ഹായ് ഹലോ, ഇന്ന് ഞാൻ ടെറസിന്റെ മുകളിലുള്ള പച്ചക്കറിയൊക്കെ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാട്ടോ. ഉണ്ടോ, ഇതെന്റെ ക്യാരറ്റാണ്. ക്യാരറ്റിന്റെ ചെടിയൊക്കെ ഉണ്ട്, നല്ല ഉഷാറായിട്ടുണ്ട് കേട്ടോ. ഇത് ബീട്രൂട്ടാണ്. ബീട്രൂട്ടിന് ഇപ്പം എന്താണെന്നാവുക, ചെറിയൊരിതുണ്ട്. ഇത് കോളിഫ്ലവർ, കാബേജ് ഒക്കെയാണ് കേട്ടോ. ഒക്കെ നല്ല കുഴപ്പമില്ല, നല്ല ഉഷാറായി ഉണ്ടായിട്ടുണ്ട്. ഇതൊക്കെ പുതിനയാണ്. പുതിനന്റെ തല ഇങ്ങനെ ഒഴിയണ ചട്ടിയിലൊക്കെ ഇങ്ങനെ വെക്കും. നമുക്ക് വേണ്ടുമ്പോൾ ഇന്നുള്ളി കൊണ്ടുപോകാമല്ലോ. ഇത് ചീരച്ചേമ്പാണ്. നല്ല ടേസ്റ്റാണ് ഇതിന്റെ ഇല. അതിൽ ചീരയുണ്ട്, മുളകും തയ്യാളാണ് ഇതൊക്കെ. ഞാൻ പയറ് നട്ടതാട്ടോ. ഒരാഴ്ച മുന്നേ പയറ് നട്ടതൊക്കെ മുളച്ച് വന്നിട്ടുണ്ട്. ഇതൊക്കെ വഴുതനയാണ്. ഇപ്പോൾ വഴുതന പറിക്കാനായിട്ടുണ്ട് ഇപ്പോൾ വീണ്ടും. ഈ വേനലായതുകൊണ്ടാണ് ഇത്രയും. ഇതൊക്കെ പയറ്, കയ്പ, പീച്ചിൽ, മത്തന് എല്ലാം ഉണ്ട് ഇതിൽ.
അതൊക്കെ പോണത്രേ.
ഇത് പീച്ചിലാണ്, കയ്പ കുപ്പിയിലിട്ടതാണ്. എന്നാൽ പിന്നെ ഈച്ചകളൊന്നും കുത്തൂല, അങ്ങനെ വേഗം ഉണ്ടാവും. ഇതൊക്കെയാണ് എന്റെ ടെറസിന്റെ മുകളിലുള്ള പച്ചക്കറികൾ കേട്ടോ. തക്കാളിയൊക്കെ ഇതാ ഉണ്ടാവൽ തുടങ്ങിയിട്ടുണ്ട്. നിറയെ പൂവും കായൊക്കെ ആയിട്ട് വരുന്നുണ്ട്. ഇതെന്താ ഒഴിച്ച് പൊട്ടി പൊട്ടി പൊട്ടി.